കണ്ടില്ലേ, സഞ്ചി നോക്കിയിട്ട് മറ്റേ റേഷൻ പീടികയ്ക്ക് റേഷൻ വാങ്ങാൻ പോണായിരിക്കുന്നുണ്ട്. ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഡൽഹിയിലുള്ള രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ രണ്ടാമത്തെ വ്ളോഗാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാം, നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മളെ ഗുരുദ്വാറിലാണ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഗുരുദ്വാറിൽ സ്റ്റേ ചെയ്ത് രാവിലെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ എണീച്ചിപ്പോൾ നേരെ നമ്മൾ യമുനാഘട്ടിലേക്ക് പോവാട്ടോ. ഭയങ്കര സൗണ്ടാണ് ഇവിടെ, അതുകൊണ്ടാണ് അവിടെ ഈ ഒരു ഏരിയയിൽ നിന്ന് വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം യമുനാഘട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ ഒന്നര മണി സോറി ഒന്നര കിലോമീറ്റർ ഉണ്ട്. നടക്കുകയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നടക്കാൻ ഏകദേശം ഇവിടുന്ന് ഒരു അരമണിക്കൂറിലധികം നടക്കാനുണ്ട്. ഇപ്പൊ രാവിലത്തെ നട മോർണിംഗ് വാക്ക് എന്ന് പറഞ്ഞാൽ അത്രയും അടിപൊളിയാണ് ഇവിടെ. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര ഒരു ക്ലൗഡി ക്ലൈമറ്റ് ആണ്. അപ്പൊ ആ ക്ലൗഡി ക്ലൈമറ്റിലൂടെ നടക്കാറ് നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. അതേപോലെ രാവിലെ ജോലിക്ക് പോണ ആൾക്കാർ, കുറെ റിക്ഷകള്, അങ്ങനത്തെ കുറെ കാഴ്ച കണ്ട് പോകാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. യമുനാഘട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ ചാന്ദിനി ചൗക്ക്, അതേപോലെ തന്നെ ഈ ഒരു ഏരിയന്റെ ഒക്കെ നിയറസ്റ്റ് ആയിട്ട് അവിടെ ഇത് വരുന്നത്. ചാന്ദിനി ചൗക്ക് മാർക്കറ്റ്, അതേപോലെ തന്നെ ജമാ മസ്ജിദ്, ഇതിന്റെയൊക്കെ നിയറസ്റ്റ് ആയിട്ടാണ് എന്ത് നമ്മുടെ യമുനാഘട്ട് വരുന്നത്. അപ്പൊ രാവിലെ ഏർലി സൺസെറ്റിന്റെ സമയത്ത് പോയിട്ട് ഈ കാഴ്ച കാണാൻ തന്നെ one of the best view ആണ് ഇവിടെ. അപ്പൊ അത് കാണാൻ വേണ്ടിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന കേട്ടാ. ഇതാ ഇപ്പം മോർണിംഗ് രാവിലെ ഇതാ സൂര്യനെ കുതിച്ചിങ്ങനെ വരുന്ന സമയമാണ് ഇപ്പൊ ഇവിടെ. ഇവിടെ ഒരുപാട് ബോട്ട് സഫാരി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഈ കാണുന്ന ബോട്ടിലൊക്കെ ആളുകൾ ഈ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുള്ള കേട്ടോ. ഇവിടെ ഒരാൾക്ക് ചാർജ് വരുന്നത് വെച്ചാൽ നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. ഒരു അതായത് നമ്മളിപ്പോ രണ്ടാളൊക്കെ ആണെങ്കിൽ രണ്ടാൾക്ക് ഒരു ബോട്ട് എടുത്ത് പോവുകയാണെങ്കിൽ ഒരാൾക്ക് ചാർജ് വരുന്നത് നൂറ് രൂപയാണ് വരുന്നത്. പക്ഷെ നേരെ മറിച്ച് ഇപ്പൊ നമ്മളിപ്പോ ഒരു നാല് അഞ്ച് ആൾക്കാരുള്ള വണ്ടിയിൽ ഒരു നാലാൾക്കാരൊക്കെ ബോട്ടിൽ പോവുകയാണെങ്കിൽ ഒരാൾക്ക് അമ്പത് രൂപ ചാർജ് വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങോട്ടൊക്കെ വരുമ്പോ അങ്ങനെ പോകാൻ വേണ്ടി ശ്രമിക്കുക. കണ്ടില്ലേ, രാവിലെ തന്നെ കണ്ടില്ലേ ഇഷ്ടം പോലെ കേട്ടോ പറവകളൊക്കെ ഇങ്ങനെ എല്ലാവരും ഇവിടെ സേവ് the ഡേറ്റിന്റെ ഒക്കെ വീഡിയോസ് ഒക്കെ എടുക്കാൻ വേണ്ടി വന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഭയങ്കര രസമാണ് അത്. അതാണ് യമുനാഘട്ടിന്റെ കാഴ്ച കേട്ടോ. എന്ത് രസാന്നറിയോ, സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരിക, അത് ഫുള്ള് പറവകള്, അതേപോലെ തന്നെ ഇവിടുത്തെ ഈ ഒരു തോണി, ഇവിടെ ആളുകള്, ഭയങ്കര രസാട്ടോ ഇത്. ഡൽഹി വന്ന എന്തായാലും ഒരിക്കലും എന്തായാലും എന്താ വെച്ചാൽ നിങ്ങൾ ഇവിടെ കയറി എക്സ്പീരിയൻസ് എന്തായാലും ചെയ്യണം കേട്ടോ. ഇപ്പൊ കഴിച്ച് നമ്മൾ നമ്മളെ യമുനാഘട്ടിലെ കാഴ്ചയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ ഇറങ്ങാൻ പോവാണ്. ഇനിയിപ്പോ നമുക്ക് നേരെ നേരെ ഗുരുദ്വാരയിലേക്ക് പോവാം. അങ്ങോട്ട് അവിടെ കുളിച്ച് ഫ്രഷപ്പ് ഒക്കെ ആയിട്ട് ബാഗ് അവിടെ വെച്ചിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിന്. ബാഗിന് നമുക്ക് ഇവിടെ ആൾക്ക് സേഫ് ആയിട്ട് ലോക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനെ അവിടെ വെക്കണേന് അമ്പത് രൂപയായിട്ട് ചാർജസ് വരുന്നത്. ഇപ്പൊ ഞങ്ങൾ ഞങ്ങൾ രണ്ടാൾ ബാഗും കാര്യങ്ങളും അവിടെ വെച്ച് ഇനിയിപ്പോ നേരെ അങ്ങോട്ട് പോവാണ്. അതായത് ഗുരുദ്വാരയിൽ പോയിട്ട് കുളിച്ച് ഫ്രഷപ്പും പരിപാടികളൊക്കെ ആയിട്ട് അടുത്ത പരിപാടി നോക്കണം. അപ്പൊ ഇനി നമുക്ക് ഗുരുദ്വാറിന്റെ അവിടെ എത്തിയിട്ട് കാണാം. പക്ഷികളൊക്കെ കണ്ടില്ലേ പുറകിൽ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതേമാതിരി ഇവിടെ സഫാരി ഉണ്ട്, സഫാരി എടുക്കുക, അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വരികയാണെങ്കിൽ എന്തായാലും എന്ത് ചെയ്യുക, ഡൽഹി വരികയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും എന്തായാലും ഈ ഒരു യമുനാഘട്ട് മിസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പം നമുക്ക് ഇവിടെ നേരെ എന്ത് ചെയ്യാം, നമ്മുടെ ഗുരുദ്വാരയിലേക്ക് പോവാം, നമ്മൾ താമസിക്കുന്ന റൂമിലേക്ക് പോവാ.
ഗുരുദ്വാരനകത്ത് വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാത്തത് കേട്ടോ. നിങ്ങൾ ഡൽഹി വരുന്ന സമയത്ത് എന്താ വെച്ചാൽ ഗുരുദ്വാര താമസിക്കാൻ നോക്കുക. കാരണം എന്താ വെച്ചാൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഭക്ഷണം കിട്ടും, അതേപോലെ തന്നെ താമസവും കിട്ടും കേട്ടോ. നല്ല സൗകര്യം. ഫുഡ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഫുഡാണ്. ഫുഡിനൊന്നും യാതൊരു ക്വാളിറ്റിയിലൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ല. അത്രയും അത്രയും ഫുഡ് അടിപൊളി ഫുഡാട്ടോ. അതേപോലെ ലോക്കർ, വാഷ്റൂം ആണെങ്കിലും എല്ലാ ഫെസിലിറ്റീസും അടിപൊളിയാണ്. അപ്പോൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നിങ്ങൾ ബഡ്ജറ്റായിട്ടൊക്കെ ട്രാവൽ ചെയ്യുന്ന ആളാണ്, നിങ്ങൾ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടോ മൂന്നോ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ പൈസ അല്ല നിങ്ങളെ കയ്യിൽ, ബഡ്ജറ്റിൽ യാത്ര ആഗ്രഹിക്കുകയാണെന്നെങ്കിൽ അവിടെയൊക്കെ പോയിട്ട് താമസിക്കുകയാണെങ്കിൽ നല്ല യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇവിടെ നേരെ പോയിട്ട് ഞാൻ അവിടെ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ഗല്ലിയാണിത്, ഈ ഗല്ലി ത്രൂ ആണിത് പോവുക. അപ്പോൾ ഓക്കെ, നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി കാണാം. ബൈ. അപ്പോൾ നമ്മള് കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ നമ്മളെ ഗുരുദ്വാരയിൽ നിന്ന് പുറത്തിറങ്ങി. കാണാണ് നമ്മളെ ചാന്ദിനി ചൗക്ക് വരുന്നത് കേട്ടോ. ചാന്ദിനി ചൗക്കിലാണ് നമ്മളെ ഗുരുദ്വാര ഉള്ളത്. അവിടെയാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുള്ളായിരുന്നത്. വലിയ മാർക്കറ്റാണത്, പർച്ചേസ് ചെയ്യാനൊക്കെ അടിപൊളി മാർക്കറ്റാണത്. അപ്പൊ നമ്മള് കുളി പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി ഇവിടെ നേരെ നമ്മൾ ലോട്ടസ് ടെമ്പിളിലേക്ക് പോവാണ്. ലോട്ടസ് ടെമ്പിളിൽ പോണേ മുന്നേ എന്താ വെച്ചാൽ ഇവിടെ ബസ്സിന് പോകണം. അതേപോലെ നമുക്ക് ഇതുണ്ട് കേട്ടോ, എന്താ പറയാ, നമുക്ക് മെട്രോ ഉണ്ട് ഇവിടെ. പക്ഷെ മെട്രോക്ക് ഇരുന്നൂറ് റുപ്യാണ് കാർഡ്. ഫുൾ ഡേ ആയിട്ട് കാർഡിൽ നമുക്ക് അങ്ങോട്ട് സഞ്ചരിക്കുക. പക്ഷേ അതിനെല്ലാം ഇവിടെ പത്ത് രൂപ മാത്രമേ ബസ്സിന് വരുള്ളൂ. പക്ഷെ നമ്മൾ കുറച്ച് റിസ്ക് എടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ബസ്സിന് പോകണം. നമ്മൾ പുറത്തെ കാഴ്ചകളും കണ്ടിട്ട് നമ്മൾ പോകാൻ വേണ്ടി കഴിയും കേട്ടോ. എല്ലാം എടുത്തെടുത്താണ് വരുന്നത്. ചാന്ദിനി ചൗക്കിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഈ മാർക്കറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാം കാണാം നമുക്ക്. ഇവിടെ ഒക്കെ എടുത്തെടുത്താണ് ഇവിടെ ഉള്ളത്. ഓക്കെ, നമ്മളിപ്പോൾ ഇതാ ഡൽഹിയിൽ ഡൽഹിയിലെ ബസ്സിലാണുള്ളത്. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി വേറൊരു ബസ്സിൽ കയറി. ആ ബസ്സിന് ഞങ്ങൾക്ക് ഫൈനും കിട്ടിയതാ. നമുക്കറിയില്ല ഈ ഡൽഹിയിൽ ഫസ്റ്റ് ടൈമൊക്കെ വരുന്ന സമയത്ത് എന്താ വെച്ചാൽ ഈ ഇപ്പൊ ഈ ഒരു ബസ്സിൽ കയറി കഴിഞ്ഞാൽ അതിന്റെ നേരെ ഇപ്പുറത്ത് തന്നെ ഉണ്ടാവും അതേപോലെ കണ്ടക്ടേഴ്സ് കാര്യങ്ങൾ ഇരിക്കുന്നുണ്ടാവും. അവിടെ പോയിട്ട് ശരിക്കും എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ടിക്കറ്റ് മേടിക്കണം നമ്മള്. അങ്ങനെ ടിക്കറ്റ് മേടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് വെച്ചാൽ ഇതേപോലത്തെ ഫൈൻ കിട്ടും കേട്ടോ. കാരണം നമുക്കും അറിയില്ല, നമ്മൾ ഫസ്റ്റ് ടൈം അവിടെ വന്നത്. അപ്പൊ അത് മെയിനായിട്ട് ശ്രദ്ധിക്കുക. പക്ഷെ ഇത് അങ്ങ് കിട്ടിയത് ഭയങ്കര യൂസ്ഫുൾ ആയി. കാരണം എന്താ വെച്ചാൽ ഇത് ഒരു എ സി വണ്ടിയായി കിട്ടുകയും ചെയ്തത് മാത്രമല്ല, നമുക്ക് ഇന്ന് ഈ ഒരു നൂറ് രൂപ ഉണ്ടെന്ന് ഇവിടെ ഫുള്ള് എന്ത് ചെയ്യുക, സിറ്റിയിൽ മൊത്തം കറങ്ങും ചെയ്യും കേട്ടോ. രാത്രി വരെ നമുക്ക് കറങ്ങാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. അപ്പൊ അതാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് ആയി ഇപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതാ ടിക്കറ്റ്, ഇതാണ് ടിക്കറ്റ്, ഫൈൻ അടിച്ച് കിട്ടി. ലോട്ടസ് ടെമ്പിൾ എത്തിയിട്ടുണ്ട്. ഇതിന്റെ എൻട്രൻസ് ആട്ടോ വരുന്നത്.
यहाँ से खोलिए आप लोग। जेंट्स ऑडियंस से आगे बढ़ेंगे, लेडी लेफ्ट साइड से।
കാണാൻ ലോട്ടസ് ടെമ്പിൾ
लेडीज लाइन से निकल के आगे जाए, जो लेडीज लाइन में लगी हो निकल के।
നമ്മളെ ലോട്ടസ് ടെമ്പിൾ വരും കേട്ടോ. ഇതിന്റെ ഒരു ഗാർഡൻസ് കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള ഗാർഡൻസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഈ ലോട്ടസ് ടെമ്പിൾ എന്ന് പറഞ്ഞാൽ ബഹായി മതവിശ്വാസികളുടെ ഒരു ടെമ്പിളാണ്. ബഹായി മതവിശ്വാസികളുടെ ടെമ്പിളാണ് കേട്ടോ ഈ ടെമ്പിൾ വരുന്നത്, ലോട്ടസ് ടെമ്പിൾ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് കാലഘട്ടങ്ങളിലായിട്ടാണ് ഇത് പൂർത്തീകരിച്ചിട്ടുള്ളത്. പക്ഷെ ആ ഒരു മതവിശ്വാസികളുടെയാണെന്നുണ്ടെങ്കിൽ കൂടി തന്നെ എല്ലാ മതവിശ്വാസികളും എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ട് ഗൈസ്, ഓറഞ്ചാണ് ഈ കാണുന്നത്. ചുറ്റും ഓറഞ്ച്, ഇതാ ഫുൾ ഓറഞ്ചിന്റെ മരം. അത് നല്ല ഓറഞ്ചൊക്കെ പൂത്തിരിക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ഓറഞ്ചുകളാണുള്ളത്. കുറേ നിലത്തൊക്കെ ഇതാ നിലത്തൊക്കെ ഇതാ വീണ് കിടക്കുന്നുണ്ട്. മൊത്തം ഓറഞ്ചാ ഗൈസ്, ഫുള്ള് ഓറഞ്ചാ കേട്ടോ. മരത്തിനുണ്ടില്ലേ, ഫുള്ള് ഓറഞ്ചാണ്. നിലത്തൊക്കെ ഓറഞ്ച് വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇത് ഉള്ളിൽ കയറി പറിക്കാനൊന്നും പറ്റൂല കേട്ടോ. പറിക്കാനോ കാര്യങ്ങളൊന്നും അലൗഡല്ല. കാരണം ഇവിടെ വേലി കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് പോയിട്ട് രണ്ട് ഓറഞ്ച് പറിച്ച് കഴിച്ച് നോക്കാമായിരുന്നു. അതൊക്കെ ചെറിയ മക്കളെ വിട്ടാണ് ഓറഞ്ച് എടുപ്പിക്കുക കേട്ടോ. കേട്ടോ, കുട്ടി ഓറഞ്ച് എടുത്ത് തന്നെ ആളുടെ കയ്യിലതാ രണ്ടെണ്ണം ആള് പറിച്ചു വന്നേ. അവിടെ നമുക്ക് കയറാൻ പറ്റില്ല. അപ്പൊ ഈ മക്കളെയും വെച്ചിട്ട് ഇവരെന്ത് ചെയ്യണം, ഓറഞ്ച് പറിപ്പിക്കുകയാണ്. ലോട്ടസ് ടെമ്പിളാട്ടോ. നമുക്ക് ഇതിനകത്തേക്ക് ചെരുപ്പ് അലൗഡ് അല്ല. അപ്പൊ ചെരുപ്പിടാൻ വേണ്ടി ഒരു സഞ്ചി കാര്യങ്ങളൊക്കെ തരുക. സഞ്ചിയിൽ വേണം നമ്മൾ ഇടാൻ കേട്ടോ ഈ സംഭവമൊക്കെ. അതായത് നമ്മളെ ഷൂ കാര്യങ്ങളൊക്കെ സഞ്ചിയിലിട്ടിട്ട് വേണം ഉള്ളിൽ കയറാൻ വേണ്ടിയെങ്കിൽ. നല്ല തിരക്കുണ്ട് കേട്ടോ. കുറച്ച് കണ്ടില്ലേ, സഞ്ചി നോക്കിയിട്ട് മറ്റേ റേഷൻ പീടികയിൽ റേഷൻ വാങ്ങാൻ പോണായിരിക്കുന്നുണ്ട്. ഓ എന്താ ക്ലാരിറ്റി, എന്താ ക്ലാരിറ്റി ഒക്കെ. ഇതിനുള്ളിൽ ഫോൺ അലോഡ് ഇല്ല കേട്ടോ. പൂളൊക്കെ വാവ്, എന്ത് വൃത്തിയാ വെള്ളമൊക്കെ. വെള്ളം വല്ല വൃത്തിയില്ല, പക്ഷെ ആ കളർ മാത്രമേ ഉള്ളൂ.
सभी लोग लाइन में होते रहिए, इस तरफ सभी लोग इधर से लाइन में होते रहो, मोबाइल बंद करेंगे। चलो चलो थोड़ा जल्दी।
മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റൂല കേട്ടോ അവിടെ. ഇതിന്റെ അകത്ത് കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ. ഓ പള്ളി പോലത്തെ എന്ത് സെറ്റപ്പാണല്ലേ. ദുവാ നടക്കണ്ട കാരണം ഇവിടെ വരിയായിട്ട് നിൽക്കാൻ പറഞ്ഞു കേട്ടോ. കണ്ടോ, എല്ലാവരും വരിക്കുന്നുണ്ട് ഇവിടെ. വരിക്കനുസരിച്ചാണ് എല്ലാവരും ഉള്ളിൽ കയറ്റി പോകുന്നുണ്ട്. ടെമ്പിള് കയറി ഇറങ്ങിട്ടോ. ലോട്ടസ് ടെമ്പിള് ഞങ്ങൾക്ക് ലാസ്റ്റ് കണ്ടെങ്കിൽ മനസ്സിലാണ്. അതായത് ലോട്ടസ് ടെമ്പിൾ എന്താ വെച്ചാൽ നമ്മോട് പറഞ്ഞ എന്ത് ഫോട്ടോസും വീഡിയോസും കാര്യമൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം സ്റ്റെപ്പ് അകത്ത് കയറുന്ന ജസ്റ്റ് മുന്നേ നമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞത്, അതായത് ഇപ്പോൾ എടുക്കാൻ അത്ര പറഞ്ഞിട്ടോ. അല്ലാതെ എന്താണ് സംഭവം എന്നോ എന്താണ് ഈ ബുഹായ് എന്ന് പറഞ്ഞ മതം എന്താണെന്നോ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നുമില്ല. അതിന്റെ അകത്തൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ കയറി കയറി കഴിയുമ്പോൾ പിന്നെ കാണുന്ന സംഭവം എന്താണെന്ന് വെച്ചാല് ഇതാണ് പറയുന്നത് എന്ത്, ജസ്റ്റ് അതിനകത്ത് കയറി എല്ലാവരോടും പറഞ്ഞത് എല്ലാവരും മിണ്ടാണ്ടിരിക്കണം, ശബ്ദവും കാര്യങ്ങളൊന്നും ഉണ്ടാക്കരുത്, കുട്ടികളൊന്നും ശബ്ദം ഉണ്ടാക്കരുത്, വേറെ ഒന്നും ഉണ്ടാക്കരുത്, അത്ര തന്നെ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ എല്ലാവരും അവിടെ പോയി ഇങ്ങനെ ഇരിക്കുക, മിണ്ടാണ്ടിങ്ങനെ നിൽക്കുക കുറേ നേരം, ഒന്ന് സംസാരിക്കുക, പീസായിട്ട് ഇങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞ് പാണ്ടി നിങ്ങൾക്ക് എപ്പോഴാണ് പോകേണ്ടത് വെച്ചാൽ ആ സമയം ഇറങ്ങിപ്പോകും, അത്രേ ഉള്ളൂ. ഏകദേശം അഞ്ച് മണിവരെയുള്ളൂ ലോട്ടസ് ടെമ്പിൾ വരുന്നുള്ളൂ കേട്ടോ. സോ ഈ ഇതിന്റെ എന്താ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ ഒന്ന് അറിയിക്കാനുണ്ട് എന്താ സംഭവം എന്നുള്ളത്. നമുക്കൊന്നും മനസ്സിലായില്ല സത്യം പറഞ്ഞാൽ. വിക്കിപീഡിയ വരെ നോക്കിയിട്ട് ഒന്നും മനസ്സിലാവണില്ല. ഡൽഹിയിലേക്ക് എത്രങ്ങാനും മതങ്ങളാണുള്ളതെന്ന് അറിയോ? ജൂതമതം, ജൂതമതമല്ല, ഒരുപാടധികം മതങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഏകദേശം ഒരു പത്തഞ്ഞൂറ് മതത്തിലുണ്ട് തോന്നുന്നുണ്ട്.
നൈസ്. കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ട് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ അറിയിക്കുക കേട്ടോ, കാരണം നമുക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ളവർക്കും കൂടി മനസ്സിലാവില്ല ഇതെന്താണ് സംഭവം, കാര്യങ്ങൾ എന്താന്നുള്ളത്. ഓക്കെ, ഡൽഹിയിൽ ഇപ്പൊ ഇലക്ഷൻ നടക്കുകയാണല്ലോ, അപ്പൊ അതിന്റെ മെസ്സേജസ് എല്ലാ ബസ്സിലും പാസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് നമ്മൾ ഇപ്പോൾ ചാന്ദിനി ചൗക്ക് മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. മെട്രോ സ്റ്റേഷനിൽ എത്തി ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ ഗുരുദ്വാരയിലേക്ക് പോവാണ്, നമ്മളെ റൂമിലേക്ക് പോവാണ്. റൂമിലേക്ക് പോയിട്ട് അവിടുന്ന് ബാഗും സാധനം എടുത്തിട്ട് ഒമ്പതേ കാലിലാണോ വണ്ടി വരുന്നത്. അപ്പോൾ അപ്പൊ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാല് ഇവിടുന്ന് നേരെ ഗുരുദ്വാര പോണം. ചാന്ദിനി ചൗക്കിലെ മാർക്കറ്റ് അവിടെ ഡ്രസ്സിന്റെ ഒക്കെ മാർക്കറ്റാണ്. അപ്പൊ നമ്മൾ ഡൽഹിയോട് യാത്ര പറയുകയാണ്. നമ്മൾ റിക്ഷ എടുത്തിട്ട് പോവാണ് കേട്ടോ. നമ്മളിവിടെ ഇവിടുന്ന് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് ഇനി ഇവിടുന്ന് നമ്മൾ നേരെ പോവാണ്. നേരെ വാരണാസി പിടിക്കാനുള്ള പരിപാടിയിലാണ്. ഏകദേശം ഒരു ഒമ്പതേ കാലിലാണ് നമ്മൾ ട്രെയിൻ വരുന്നത്. ഈ സാധനത്തിലാണ് കയറി പോണത്. ഇവിടെ എത്ര മിനിറ്റ് കൊണ്ട് എത്തും കാര്യങ്ങളൊന്നും അറിയില്ല. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്തുന്നാ പറയുന്നത്. ഭയങ്കര തിരക്കാട്ടോ. ഞങ്ങളുടെ സെക്കൻഡ് ക്ലാസ് യാത്രയാണ് ഗൈസ്. കണ്ടില്ലേ, ഇവിടുന്ന് വാരണാസിക്ക് പോണതിന്റെ അവസ്ഥ ഇപ്പൊ നിങ്ങൾ കണ്ടുകൊടുക്കണേ. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ യാത്ര ചെയ്യണേ കേട്ടോ. കണ്ടോ, ഇതൊക്കെയാണ് അവസ്ഥ. കാല് കുത്താൻ പോലും ഇടയില്ല.
അപ്പോൾ നമ്മൾ നമ്മുടെ ഡൽഹിയിലത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പം ഈ യാത്ര നേരെ നമ്മൾ വാരണാസിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ വാരണാസി ഏകദേശം രാവിലെ ആകുമ്പോൾ എത്തും. അപ്പോൾ രാവിലെ എത്തിയിട്ട് വാരണാസിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. Thank you for watching. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Love you all.